എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാലക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. ഇത് പരിപ്പില്ലാതെ പാലക്ക് സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാൻ എന്തെല്ലാം വേണ്ടതെന്നൊക്കെ.
ഞാനിതുപോലെ ഇത് ഒരു കെട്ട് പാലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തണ്ടൊന്നും വേണ്ട കേട്ടോ. നമുക്ക് തണ്ടൊന്നും വേണ്ട. തണ്ടൊന്നും ഇല്ലാണ്ട് ഇതിന്റെ ഇല മാത്രം മതി കേട്ടോ. ഇതിന്റെ ഇല മാത്രം വെച്ചിട്ട് എല്ലാം മൊത്തം കഴുകി ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇത്ര വരെ മുറിച്ചെടുത്താൽ മതി, ബാക്കി തണ്ട് വേണ്ട കേട്ടോ. എല്ലാം അങ്ങനെ ചെയ്തെടുക്കാം. ഇത് നമ്മുടെ പാലക്കൊക്കെ നല്ല ക്ലീനായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു പ്ലേറ്റിലേക്ക് ചെറിയ കഷ്ണമാക്കി മുറിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിനും പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ചെറുതായി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നമുക്ക് കത്രിക കൊണ്ട് മുറിക്കാനാണ് ഇഷ്ടം കേട്ടോ. ഈ പാലക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കത്രികയോട് മുറിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറുതായി അരിഞ്ഞെടുക്കാം. പാലക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ പരിപ്പിന്റെ കൂടെ പരിപ്പ് ഇട്ടിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, എല്ലാത്തിന്റെ കൂടെ കഴിക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇത് വെളുത്തുള്ളി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലക്ക് ചേർത്ത് കൊടുക്കാം. ഇത് എന്താ പറയുക, നമ്മൾ എത്ര കൂടുതലെടുത്താലും അത് വെന്ത് വരുമ്പോഴേ ഇച്ചിരി കുറച്ചേ കാണത്തുള്ളൂ. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെള്ളം ഇറങ്ങി വന്നോളൂ. വെള്ളം ഇറങ്ങി വന്ന് നല്ലപോലെ വേവട്ടെ കേട്ടോ.
ഇനി നമുക്ക് ഒരരപ്പ് തയ്യാറാക്കണം കേട്ടോ.
മൂടി വെച്ച്
ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ വറുത്ത നിലക്കടല അരക്കപ്പ് എടുക്കണം കേട്ടോ.
പാലക്ക് നല്ലപോലെ കുറച്ചേ
തോലോടെ എടുക്കുക, കുഴപ്പമൊന്നുമില്ല.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ഇത് പൊട്ടുകടലയാണ് കേട്ടോ. ഇതേപോലെ അരക്കപ്പിനടുത്ത് തന്നെ ഞാൻ പൊട്ടുകടല എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഒരു 3 അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇച്ചിരി മതിയേ, ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി ഓയിൽ. ഇനി നമുക്ക് കുറച്ച് ജീരകം വേണം. ജീരകം, പിന്നെ ഇച്ചിരി കടുകാണ്. കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വരട്ടെ കേട്ടോ. ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാളയാണ് കേട്ടോ, ഒരു വലിയ സവാളയാണ് ചേർക്കുന്നത്. വലിയ സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായി അരിഞ്ഞതാണ് സവാള. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ചില്ലി പൗഡർ ചേർക്കും, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് ചേർക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടിയാണ്, ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് അതും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇച്ചിരി ഒന്ന് കുറച്ച് ഒരു അര സ്പൂണ് കുറച്ച് മല്ലിപ്പൊടിയാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം.
നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഗ്രേവി ഇല്ലേ, കടലയും അണ്ടിപ്പരിപ്പ്, മല്ലിയില, പിന്നെ നമ്മൾ പൊട്ടുകടല എല്ലാം കൂടിയിട്ട് ഒരു ഗ്രേവി ഉണ്ടാക്കിയിട്ടില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക് കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. ഈ ഗ്രേവിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സമയം ഉപ്പ് എരിവെല്ലാം നിങ്ങൾക്ക് എത്ര വേണമെന്ന് നോക്കിയിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കറി. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല കൂടുതൽ ടേസ്റ്റ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഞാനൊരു കുറച്ച് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു മണം രുചിയൊക്കെ ഉണ്ടാകും കേട്ടോ കസൂരി മേത്തി. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്രേവിയിലോട്ട് നമ്മളെ പാലക്കില്ലേ അത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാലക്കൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതാ നമ്മുടെ പാലക്കറി റെഡിയായിട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല സൂപ്പർ tasty കറിയാണ് കേട്ടോ. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.